സംസ്ഥാനം ഭരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രധാന മിഷനുകളിൽ ഒന്നാണ് ശുചിത്വ കേരളം എന്നുള്ളത്. കേരളത്തെ സമ്പൂർണ്ണ മാലിന്യമുക്തമാക്കുക എന്ന വലിയ ലക്ഷ്യമാണ് ഈ മിഷനിലൂടെ ഊന്നൽ നൽകുന്നത്. ഇതിൻ്റെ ഭാഗമായി രൂപം നൽകിയ ഒന്നാണ് ഹരിതകർമ്മസേന. കേരളത്തിലെ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും പത്ത് മുതൽ നാൽപ്പത് വരെ അംഗങ്ങളുള്ള ഒരു സംരംഭമാണ് ഹരിതകർമ്മസേന. വീടുകളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും തദ്ദേശ സ്വയംഭരണ സ്ഥാപനം നിശ്ചയിക്കുന്ന user fee അനുസരിച്ച് വൃത്തിയാക്കിയ അജൈവ മാലിന്യങ്ങൾ ശേഖരിച്ച് എം സി എഫിൽ എത്തിക്കുക ആണ് ഇവരുടെ പ്രധാന ജോലി. വീടുകളിൽ നിന്നും അജൈവ മാലിന്യം കൃത്യമായ ഇടവേളകളിൽ സ്വീകരിച്ച് അവ മെറ്റീരിയൽ കളക്ഷൻ ഫെസിലിറ്റിയിൽ എത്തിക്കുന്നു. ഇവിടെ നിന്നും മാലിന്യം തരംതിരിച്ച് റിസോഴ്സ് റിക്കവറി ഫെസിലിറ്റിയിൽ അയക്കുന്നു. തുടർന്ന് തരംതിരിച്ച മാലിന്യം പുനരുപയോഗം ചെയ്യാനുള്ള സംയോജനങ്ങൾ സാധ്യമാക്കുന്നു. ഇതാണ് ഹരിതകർമ്മസേനയുടെ പ്രവർത്തന രീതി. കേരളത്തെ സമ്പൂർണ്ണ മാലിന്യമുക്തമാക്കിയ അതിലൂടെ മാലിന്യം വിറ്റ് ഇരുപത്തിമൂന്ന് കോടി രൂപ നേടി ഹരിതകർമ്മസേന. ഈ വർഷം മാത്രം ആറ് കോടിയോളം രൂപയാണ് ഹരിതകർമ്മസേന അംഗങ്ങളുടെ അക്കൗണ്ടിലെത്തിയത്. മാലിന്യ നിർമ്മാർജ്ജന നടപടികൾ ശക്തമാക്കിയതോടെ പാഴ്വസ്തുക്കൾ വലിച്ചെറിയുന്നതും കുറഞ്ഞു വരുന്നു. കേരളത്തെ സമ്പൂർണ്ണ മാലിന്യമുക്തമാക്കുക എന്നതായിരുന്നു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിൻ്റെ സ്വപ്നം. ഇതിൻ്റെ ഭാഗമായി പലയിടങ്ങളിൽ നിന്നും ശേഖരിച്ച മാലിന്യം വിറ്റ് ഇരുപത്തിമൂന്ന് പോയിന്റ് മൂന്ന് എട്ട് കോടി രൂപയാണ് ഹരിതകർമ്മസേന നേടിയത്. ഈ സാമ്പത്തിക വർഷം ഒക്ടോബർ മുപ്പത്തിയൊന്ന് വരെയുള്ള കണക്കനുസരിച്ച് അഞ്ച് പോയിന്റ് ഏഴ് പൂജ്യം കോടി രൂപയാണ് ഹരിതകർമ്മസേന അംഗങ്ങളുടെ അക്കൗണ്ടിലെത്തിയത്. കഴിഞ്ഞ സാമ്പത്തിക വർഷം ഒൻപത് പോയിന്റ് ഏഴ് ഒമ്പത് കോടി രൂപയും അതിനു മുൻവർഷത്തെ അഞ്ച് പോയിന്റ് പൂജ്യം എട്ട് കോടിയും നേടി. ഹരിതകർമ്മസേന ശേഖരിക്കുന്ന പുനരുപയോഗിക്കാൻ കഴിയുന്ന അജൈവ വസ്തുക്കൾ ക്ലീൻ കേരള കമ്പനിക്കാണ് നൽകുന്നത്. കമ്പനി ഇവയ്ക്ക് മികച്ച വിലയിട്ട തുക ഹരിതകർമ്മസേനയുടെ കൺസോർഷ്യം വഴി അക്കൗണ്ടിലേക്ക് നൽകും. നിലവിൽ മുപ്പത്തി അയ്യായിരത്തി മുന്നൂറ്റി അമ്പത്തിരണ്ട് ഹരിതകർമ്മസേന അംഗങ്ങൾ ആണ് ഉള്ളത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജനുവരി ഇരുപത്തിയാറ് മുതലാണ് ഹരിതകർമ്മസേനയുടെ വാതിൽപ്പടി സേവനത്തിലൂടെ ശേഖരിക്കുന്ന പ്ലാസ്റ്റിക് വില നൽകി വാങ്ങാൻ തീരുമാനിച്ചത്. എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ് വാതിൽപ്പടി സേവനം നടപ്പിലാക്കി വരുന്നത്. പുനരുപയോഗിക്കാനാകാത്ത അജൈവ പാഴ്വസ്തുക്കൾ സംസ്ഥാനത്തിന് പുറത്തുള്ള സിമന്റ് ഫാക്ടറികളിലേക്കാണ് നൽകുന്നത്. സംസ്ഥാന സർക്കാർ മാലിന്യമുക്ത നടപടികൾ ശക്തമാക്കിയതോടെ പാഴ്വസ്തുക്കൾ വലിച്ചെറിയാതെ ഹരിതകർമ്മസേനയ്ക്ക് നൽകുന്നവരുടെ എണ്ണത്തിലും വലിയ വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മുതൽ കഴിഞ്ഞ ഒക്ടോബർ മുപ്പത്തൊന്ന് വരെയുള്ള കണക്കനുസരിച്ച് ക്ലീൻ കേരള കമ്പനിയുടെ നേതൃത്വത്തിൽ എൺപത്തിരായിരത്തി അറുന്നൂറ്റി പത്തൊൻപത് ടൺ പാഴ്വസ്തുക്കളാണ് നീക്കിയത്. ഈ സാമ്പത്തിക വർഷം ഒക്ടോബർ വരെ മുപ്പത്തയ്യായിരത്തി എഴുപത് ടൺ മാലിന്യം ശേഖരിച്ചു. മാലിന്യ ശേഖരണത്തിൽ അൻപതിനായിരം ടൺ വർധനവാണ് ഉണ്ടായത്. ഈ സാമ്പത്തിക വർഷം പൂർത്തിയാകുമ്പോൾ അറുപതിനായിരത്തി ഒരുന്നൂറ്റി ഇരുപത് ടൺ മാലിന്യം നീക്കുകയാണ് ക്ലീൻ കേരള കമ്പനി ലക്ഷ്യമിടുന്നത്. ഹരിത കേരളം മിഷൻ, ശുചിത്വ മിഷൻ, ക്ലീൻ കേരള കമ്പനി, തദ്ദേശ സ്വയംഭരണ സ്ഥാപനം എന്നിവയെല്ലാം പങ്കാളിയായ ഈ ബൃഹത് പദ്ധതി ഇന്ന് സംസ്ഥാനത്തെ ഗ്രാമപഞ്ചായത്തുകളിൽ സജീവ പ്രവർത്തനം നടത്തുന്നു. എൻ്റെ മാലിന്യം എൻ്റെ ഉത്തരവാദിത്വം എന്ന പൊതുതത്വം പാലിച്ച് സ്വന്തം വീടും പരിസരവും വൃത്തിയാക്കി സൂക്ഷിക്കുക എന്ന കടമ നിറവേറ്റുന്നതിന് ഏറെ സഹായകമാകുന്ന ഈ പ്രസ്ഥാനം ശുചിത്വ മിഷൻ്റെയും ഹരിത കേരളം മിഷൻ്റെയും കുടുംബശ്രീയുടെയും ഒക്കെ മേൽനോട്ടത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലൂടെയാണ് നടപ്പിലാക്കുന്നത്. കേരളത്തിൽ നടക്കുന്ന ഏറ്റവും വലിയ പാരിസ്ഥിതിക പ്രവർത്തനമാണ് ഹരിതകർമ്മ സേനയുടേത്. അജൈവ മാലിന്യങ്ങൾ കൊണ്ട് പൊറുതിമുട്ടിയ ഒരു സമൂഹത്തിന് ലഭിച്ച സൗഭാഗ്യമാണ് ഹരിതകർമ്മ സേന അംഗങ്ങൾ.